107, 99, 118, 125, 123. അപ്പോൾ നമ്മളിന്ന് ഒരു പെയിൻറ്റ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സാധാരണ ഇതൊന്നും വീഡിയോയിൽ കാണിക്കാറില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഏതായാലും വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ഫോർച്യൂണർ ബ്ലാക്ക് കളറ് 1,56,000 ഡൽഹി റോഡിൽ ഓടിയിട്ടുള്ളൊരു വണ്ടിയാണ്. അതും ബ്ലാക്ക് കളർ വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ ആലോചിക്കണം, മെയിൻറ്റെയിൻ ചെയ്യാൻ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ളൊരു കളറാണ് ഈ ബ്ലാക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ബോഡിയുടെ അല്ലെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ബോഡിക്ക് മുകളിൽ ഒരു 99% ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഞാനത് ചെക്ക് ചെയ്ത സമയത്ത് ഞെട്ടിപ്പോയിരുന്നു. സാധാരണ ഞാൻ റീപെയിൻറ്റഡ് ആയിട്ടുള്ള വണ്ടികളാണ് കാണാറുള്ളത്. ഞാൻ സ്വാഭാവികമായിട്ട് ഈ വണ്ടി കണ്ട സമയത്ത് എന്തായാലും റീപെയിൻറ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ബോഡിയുടെ മുകളിൽ ഒരു 99% ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ കിടക്കുന്നത്. ഇത്രയും തിരക്കുള്ള റോഡുകളിലൂടെയാണ് കേട്ടോ 1.55 ഓടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ബ്ലാക്കിലൊക്കെ നല്ല എൻക്വയറി ഉണ്ട് കേട്ടോ. കാരണം കുറേ ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്, കുറേ ആളുകൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഫോർച്യൂണർ ബ്ലാക്ക് വണ്ടി 4x2 automatic മാർക്കറ്റിൽ കിട്ടാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു വാഹനത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ളൊരു വാഹനമാണ്. Full through out company service റെക്കോർഡുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻ്റ് ഇല്ല. ഒറ്റ നോട്ടത്തിൽ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ടയർ വാങ്ങലൊക്കെ ഒരു 80% ടയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ബോഡി ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഓൾറൗണ്ട് എന്ന് പറയുകയാണെങ്കിൽ. ഫ്രണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഈ വാഹനത്തിൻ്റെ മുകളിൽ ചെളിയുണ്ട് കേട്ടോ. കാരണം ഒരു മഴ പെയ്തു, കുറച്ച് ചെളി കൂടെയൊക്കെ ഓടിച്ചതിൻ്റെ ചെളിയും പിന്നെ അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ചെളികളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ലെഫ്റ്റ് സൈഡിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഏതായാലും കാണിച്ചു തരാം. UP രജിസ്ട്രേഷനുള്ള ഓട്ടോമാറ്റിക് 4x2 വണ്ടിയാണ് കേട്ടോ. ഏതായാലും നമ്മൾ മെഷീൻ എടുത്ത് വെച്ചേക്കാം. ഞാനിത് ഫുള്ള് ചെക്ക് ചെയ്തു, ബോഡി എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, യാതൊരു കുഴപ്പമില്ല. ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈഡ് ഗ്ലാസ് 15 ആണ്, 15 ആണ്, ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്. ഡോറ് ഒറിജിനൽ ഡോറാണ് കേട്ടോ, റീപ്ലേസ്ഡ് അല്ല. ഡോർ പാഡൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇതിനുള്ളിലും അത്യാവശ്യം ഒരു ചെളിയുണ്ട് കേട്ടോ. ഇതൊക്കെ ചെളിയാണ്, എല്ലാം കഴുകിയാൽ പോകുന്ന സംഭവം കേട്ടോ. വേറെ ഡാമേജ് ആയിട്ടൊന്നുമില്ല. 4x2 automatic ആണ്. സ്റ്റീരിയോസൊക്കെ വർക്കിംഗ് ആണ്. റൂഫും നല്ല വൃത്തിയുണ്ട്. സീറ്റ് സ്വാഭാവികമായിട്ടും ഈ ഒരു ഏരിയയിൽ കണ്ടുവരുന്ന പോലെ തന്നെ ഈ ഒരു വാഹനത്തിനുമുണ്ട് ചെറിയൊരു കീറലുണ്ട്. ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വർക്കിംഗ് കേട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്. 1,57,000 ആ ഒരു റേഞ്ചിലാട്ടോ ഓടിയിട്ടുള്ള വണ്ടി. 1,56,000 ആണ് ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു കിലോമീറ്റർ റേഞ്ചിലോടിയ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കണം ടൈമിംഗ് ചെയിനൊക്കെ മാറിയിട്ടുണ്ടാവുള്ളൂ. ഈ ഒരു വണ്ടിയുടെ ജസ്റ്റ് 2000 കിലോമീറ്റർ 1,51,000 or 52 ആ ഒരു റേഞ്ചിൽ കിലോമീറ്ററിൽ ടൊയോട്ട സർവീസ് റെക്കോർഡുണ്ട്. അതുപോലെ തന്നെ ടൈമിംഗ് ചെയിനൊക്കെ ആ ഒരു സമയത്ത് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ബോണറ്റ് യാതൊരു രീതിയിലുള്ള ഡെൻറ്റും ഇല്ല, ഇതെല്ലാം മണ്ണും ചെളികളുമാണ്. 15-ലെ ടൊയോട്ടയുടെ ഒറിജിനൽ ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്. ബമ്പറിൻ്റെ കോർണറിൽ ഇതാ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ചിലപ്പോൾ പോളിഷിൽ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കോർണർ ടച്ച് ചെയ്യേണ്ടി വരും. ഇവിടെ രണ്ട് ഹോളുണ്ട്, അതേപോലെ തന്നെ ഈ സൈഡിലുണ്ട്. എന്തോ ഒരു ആഫ്റ്റർ മാർക്കറ്റ് എനിക്കൊന്ന് കാരിയറോ അല്ലെങ്കിൽ ലൈറ്റോ ഹോണോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതിൻ്റെ ആയിരിക്കാം. ഇതൊക്കെ ചെളിയാണ്, വേറെ റെസ്റ്റൊന്നുമില്ല. ടയർ ഒരു 70% ടയർ പറയാം. ഇതെല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, എന്നാലേ ആ ഒരു എടുപ്പും കൊണ്ട് വരുള്ളൂ. ഇതിപ്പോൾ ആ ഒരു ജസ്റ്റ് ഒരു ഫെയ്ഡായി കിടക്കുകയാണ് സംഭവം. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ചെളിയും മണ്ണൊക്കെ ഇതിൻ്റെ മുകളിൽ ബോഡീൻ്റെ മുകളിലൊക്കെ ഉണ്ട്. അതൊക്കെ ചെളിയാണ്. ഇവിടെ നിന്ന് യാതൊരു രീതിയിലുള്ള സ്ക്രാച്ചുമില്ല. മൈനർ സ്ക്രാച്ചുകളുണ്ട് ഈ ബ്ലാക്കിൻ്റെ മുകളിൽ വരുന്നത്. ഇതൊക്കെ നമുക്ക് പോളിഷ് ചെയ്താൽ പോകും. ഈ ഒരു ഡോറിൻ്റെ മുകളിലും വേറെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. ഇതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വണ്ടി ചെക്ക് ചെയ്തിരുന്നു. പിന്നെ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാനായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ എടുത്ത് പറയാണ്. ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്, ഒറിജിനൽ ഡോറാണ്. സീറ്റിനൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇതിനൊന്നും കീറലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഡ്രൈവർ സൈഡിൽ ആ ഒരു കയറുന്ന ഭാഗം മാത്രമേ ഒരു ചുളിവുണ്ടെന്നുള്ളൂ. അല്ലാതെ വേറെ പുറകിൽ തുറവാണെങ്കിലും യാതൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കീറലോ ഒന്നുമില്ല. റൂഫും നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കോർണർ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് ഇതെങ്ങനെ പോയിട്ടുണ്ട്. ഇതൊക്കെ പോളിഷിൽ പോകുന്ന ടൈപ്പ് സ്ക്രാച്ചുകളാണ്, പെയിൻറ്റ് കട്ടായി പോയിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ടൈൽ ലാമ്പിനും ക്രാക്ക് അങ്ങനത്തെ വെള്ളം കയറൽ അങ്ങനത്തെ പ്രശ്നങ്ങളുമില്ല. പുറകൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതൊന്ന് പോളിഷ് ചെയ്തും കൊണ്ട് ഒരു ഓപ്പൺ ഏരിയയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്ക് ഉണ്ടാവും വണ്ടി. ടയർ ഒരു 80% ടയർ പറയാം. ടയർ മീൻസ് സ്റ്റെപ്പിനി. പുറകിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, ഓണർ സാധനങ്ങളാണ്. ഇതിൻ്റെ ഡിക്കി ആണെങ്കിലും ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. ഈ ഒരു പേസ്റ്റിംഗ് ഒക്കെ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ യാതൊരു വർക്കും എടുത്തിട്ടില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് പോയി കാണിക്കുന്നില്ല, കാരണം ചെളി കൊണ്ട് നിങ്ങൾക്ക് കാണണമെന്നില്ല.
ഫുൾ പഞ്ചിങ് അതുപോലെ തന്നെയുണ്ട്. ഒരുവിധം വണ്ടിയൊക്കെ ഇവിടെ അഴിക്കുമ്പോൾ പെട്ടെന്ന് പോരാറുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും അത് അഴിച്ചിട്ടില്ല എന്ന് അതിലൂടെ തന്നെ മനസ്സിലാക്കാം. ഫോർച്യൂണറിൻ്റെ ഡിക്കി എപ്പോഴും ഫോഴ്സിൽ അടയ്ക്കണം, അല്ലെങ്കിൽ ലോക്കാവില്ല. ഓക്കെ, ഏതായാലും പുറകിലെ ഗ്ലാസ് ടൊയോട്ട ഗ്ലാസ് തന്നെയാണ്, റീപ്ലേസ്ഡ് അല്ല. ഈ ഒരു റൈറ്റ് സൈഡിലെ ടൈൽ ലാമ്പാണെങ്കിലും യാതൊരു സ്ക്രാച്ചൊന്നുമില്ല. അതുപോലെ തന്നെ വെള്ളം കയറുന്ന പരിപാടിയില്ല. ഈ ഒരു കോർണറിൽ, ബമ്പർ കോർണറിലും ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. വേറെ വണ്ടിയുടെ ചെറിയൊരു പെയിൻറ്റിൻ്റെ കളർ ഇതിൻ്റെ മുകളിലുണ്ട്. അത് പോളിഷ് ചെയ്താൽ പോകും കേട്ടോ. ക്വാർട്ടർ പാനലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു ടയറ് ഒരു 60 to 70% ഉണ്ട്. പിന്നെ ഈ ഡോറിൻ്റെ മുകളിൽ നോക്കുകയാണെങ്കിൽ ചെറിയൊരു സ്ക്രാച്ച് അവിടെ ഉണ്ട്. ഇത് പോളിഷിൽ പോകുന്ന സ്ക്രാച്ചാണ്. ഒറിജിനൽ ഡോറാണ്, റീപ്ലേസ്ഡ് അല്ല. ഈ സൈഡിലെ സീറ്റിന് ഈ ഒരു പീസിനൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇതും ഒറിജിനൽ ഡോറാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഉള്ളത്തെ കാര്യങ്ങൾ ആദ്യം കാണിച്ചു തന്നു. ഔട്ടർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് വണ്ടിയുള്ളത്. യാതൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വർക്കും ബോഡിയുടെ മുകളിലൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. റൂഫ് ഡെൻ്റൊന്നുമില്ല. പൊതുവേ ഡെൻ്റൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ വണ്ടിയിലുള്ള ചെറിയൊരു ഡെൻറ്റ് ഇത് അവിടെ ഉണ്ട്. വേറെ റെസ്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ 2015 മോഡൽ. ഏതായാലും അതിൻ്റെ ഇപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു. കോൺടാക്ട് നമ്പർ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട്. 2015 മോഡൽ 4x2 ഓട്ടോമാറ്റിക്കലുള്ള വാഹനമാണ്. 1,56,000 ആണ് ഓടിയിട്ടുള്ളത്. ത്രൂ ഔട്ട് കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 11,85,000 ആണ്. ഫിക്സഡ് റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. കാരണം ഈ ഒരു ബ്ലാക്കിന് ഒന്നാമത്തെ കാരണം കിട്ടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളാരും ഉണ്ടാക്കി വെച്ചോ നമ്മളാരും ഡിമാൻഡ് കൂട്ടിയതുമല്ല. ബ്ലാക്ക് കുറച്ച് റെയറാണ്. പോരാത്തതിന് ഈ ഒരു ബ്ലാക്കിന് വേണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾ, സത്യം പറഞ്ഞാൽ പേഴ്സണലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിലും എൻഡവർ എടുക്കുകയാണെങ്കിലും ഫോർച്യൂണർ എടുക്കുകയാണെങ്കിലും ബ്ലാക്ക് എടുക്കുകയുള്ളൂ. അതിനതിൻ്റെ ഒരു ലുക്കുണ്ട്. എന്നാലും ഫുള്ളൊരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ട് കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ടെടുക്കാനാണ് നല്ല രസമുള്ള പരിപാടിയല്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ട്. അത് എല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു വില വരുന്നുണ്ട്. ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ഒരു ഔട്ടറിലെ ഇപ്പോഴത്തെ കോലം നിങ്ങൾ നോക്കിയേ വേണ്ട കേട്ടോ. ഇതൊക്കെ ചെളിയാണ്. വണ്ടിയുടെ ബോഡിയുടെ മുകളിലൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. മൈനറായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. പക്ഷേ അത് പോളിഷ് ചെയ്താൽ പോകുന്ന തരത്തിലുള്ള സ്ക്രാച്ചുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ബമ്പർ മാത്രം നമ്മളൊന്ന് കോർണർ ടച്ച് ചെയ്യേണ്ടി വരും ഈ ഒരു പീസും. പിന്നെ ആ പുറകിലൊരു ക്വാർട്ടർ പാനലിൻ്റെ ആ ഒരു വീലാർച്ച് ഉണ്ടല്ലോ, അവിടെയും ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. മേ ബി അത് പോളിഷിൽ പോകാം. ഇനി പോയിട്ടില്ലെങ്കിൽ നമ്മളൊരു കോർണറിൽ ടച്ച് ചെയ്യേണ്ടി വരും. ഇപ്പോൾ പെയിൻറ്റിങ് ആണെങ്കിൽ പോലും നമുക്ക് കയറി ഒരു 10,000 റുപ്പീസിൻ്റെ വർക്കേ ഉള്ളൂ ഇതിൻ്റെ മുകളിൽ. ബാക്കി വണ്ടി നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള വണ്ടി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്പർ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പർ വാട്സപ്പിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി, അഥവാ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കേട്ടോ. ധാരാളം ആളുകളൊക്കെ വിദേശത്തു നിന്നൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും ഫോൺ എടുക്കാൻ പറ്റണമെന്നില്ല. കാരണം ഞാനൊക്കെ ഇവിടെ യാത്ര ചെയ്യുന്നത് എൻ്റെ ഓൺ ബൈക്കിലാണ്. അപ്പോൾ ഇവിടുത്തെ ട്രാഫിക് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഒരു 10 കിലോമീറ്റർ ഓടാൻ ചിലപ്പോൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ എടുക്കാറുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ട്രാഫിക്കായി, സിഗ്നലൊക്കെ കുറേ സമയം കിടക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ പുറത്തുള്ള നമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് വിളിക്കുന്ന കാര്യത്തിലും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വിളിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഏതായാലും എൻ്റെ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ബ്ലാക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോ വേണ്ടി ഉടൻ തന്നെ കാണാം. അത് രശ്മി മനു, ബൈ.